നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ഇവിടെ അടുത്ത്, നമ്മുടെ വീട്ടിനടുത്ത് തന്നെയാണ് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മുടെ മുമ്പിലായിട്ട് കാണുന്നത് ഇത് താഴെ സൈഡിലിരിക്കുന്ന ചളയാണ്, ചള മരമാണ്. ഇത് നമ്മുടെ ജാതിയൊക്കെ പോലത്തെ പാണെന്നാണ് ഇതിനെ പറയുന്നത്. അതിൻ്റെ തൈ മരമാണ് ഇത്, ചളയാണ്. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ, മുഴുവനായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പം അതും കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലെയാണ് പോണത്. ഇതിലെ പോയിട്ട് നമ്മൾ അങ്ങ് കുറേ താഴെ ചെന്നതിന് ശേഷമാണ് നമ്മൾ ഈ താഴെ കാണുന്ന, താഴെ ഇവിടെ ഒരു ഓടയാണ്. ആ ഓട കഴിഞ്ഞിട്ട് നമ്മൾ ആ ഓടയുടെ അക്കരെ കയറി അതിനക്കരെയായിട്ടാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ ഇവിടെ കണ്ടില്ലേ, ഇക്ക പ്ലാവാണ്. പ്ലാവിൻ്റെ കൊമ്പൊക്കെ ആണെങ്കിൽ ഇത് കാറ്റ്, ഇവിടെ നല്ല കാറ്റ് സമയമായിരുന്നു, കാറ്റ് സമയമാണിപ്പം. അപ്പോൾ അങ്ങനെ കാറ്റ് ഒടിച്ചിട്ടിരിക്കുകയാണ് ഈ പ്ലാവിൻ്റെ കൊമ്പ്. ഇതാ വലിയൊരു കൊമ്പായിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു കൊമ്പിനെ കാറ്റിങ്ങനെ അടിച്ചൊടിച്ചപ്പോഴത്തേനും ഇവിടുത്തെ കാറ്റിൻ്റെ ഒരു ശക്തി നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഈ കാറ്റ് സമയങ്ങളിലിപ്പം ഈ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് നല്ല കാറ്റ്. അപ്പം ഒരുപാട് ഇതേപോലെ കൃഷി നാശനഷ്ടങ്ങൾ ഒരുപാടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതുപോലെ ഇപ്പോൾ കാറ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയ സമയത്ത് തന്നെ ഇപ്പം ഇവിടെ ഇത്രയും കാറ്റ്, ഇത്രയും നല്ലൊരു ഇത് വലിയ രീതിയിലുള്ളൊരു ഇത് ചെയ്തിരിക്കുകയാണ്, നഷ്ടം നാശനഷ്ടം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം ഈ താഴെ കാണുന്ന വാഴയൊക്കെ നിൽക്കുന്ന അത് അവിടെ ഒരു പൊഴികയാണ്, ഒരു തോട്, ചെറിയ തോടാണ്. ആ തോട്ടിനക്കരെ കയറിയിട്ട് നമ്മൾ നമ്മുടെ ഇടത് സൈഡിലായിട്ടാണ് അങ്ങ് അപ്പുറത്തെ അപ്പുറത്ത് വേറൊരു തോടുണ്ട്. ആ തോട്ടിലാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. ഇപ്പം ഈ കുറച്ച് ഇപ്പം വേനൽ തുടങ്ങിയത് കൊണ്ട് തന്നെ ഈ തോട്ടിലിപ്പം വെള്ളം കുറച്ചേ ഉള്ളൂ. നല്ല നിറഞ്ഞൊഴുകുന്ന തോടാണ്. മഴ സമയങ്ങളിൽ നല്ല നിറഞ്ഞൊഴുകും. ഇപ്പോൾ കുറച്ച് വെള്ളമേ ഉള്ളൂ. നമ്മളതും കഴിഞ്ഞിട്ട് ഇതാ ആ കുരുമുളക് കിടക്കുന്ന വേങ്ങര അതിലാണ് നമ്മൾ കയറി പോകുന്നത്. ഇതിൽ ഇനി നമുക്ക് ഈ വെള്ളച്ചാട്ടമുള്ള തോട്ടിൽ പോയിട്ട് അങ്ങോട്ടുള്ള ദൃശ്യങ്ങൾ കാണാം. നല്ല ഇപ്പം വേനലായതുകൊണ്ട് വെള്ളം കുറവാണ്, എങ്കിലും ആസ്വദിക്കാം. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞ തോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ഇവിടെയൊക്കെ ഈ രണ്ട് കൈയായിട്ടാണ്, രണ്ട് ഇങ്ങനെ കവരായിട്ട് രണ്ട് ഇത് തോടായിട്ടാണ് ഇവിടെ ഒഴുകുന്നത്. അപ്പം ഈ ഇതിലിതിപ്പോൾ നമ്മൾ കയറി പോകുന്ന ഇതിൽ ഇതിലിപ്പം വലിയ വെള്ളമില്ല. അപ്പം മറ്റൊരു ഇതുണ്ട്, അതിൽ നല്ല കുറച്ച് അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പം ഈറക്കാടാണ് മുഴുവൻ. ഈറക്കാട് ഇങ്ങനെ തോട്ടിനിങ്ങനെ ഓരോ കൂടി വന്ന് രണ്ട് സൈഡ് നല്ല ഈറക്കാടായിട്ട് വന്നിങ്ങനെ പൊത്തി മൂടി കിടക്കുകയാണ്.
അപ്പം ഇതിലെ വെള്ളം കുറച്ചേ ഉള്ളൂ. അപ്പം ഇതിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ കയറി പോകണം അങ്ങോട്ട്. ഇതിൽ നമുക്ക് കയറി പോകുമ്പോൾ കല്ലടയാണ്, നടക്കാനൊന്നും വലിയ ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല, നല്ല സൗകര്യമൊന്നുമില്ല. അപ്പം എന്തായാലും നമ്മളിതിൽ ഓരോ കല്ലിലിങ്ങനെ ചാടി ചാടി നമുക്കിങ്ങനെ മേളിലേക്ക് കയറി പോവാം. കണ്ടില്ലേ, നല്ല ശുദ്ധമായ ജലമാണ്, വെള്ളമാണ്. ഈ കാട്ട് കാട്ടിനകത്തുനിന്ന് വനത്തിനകത്ത് ഉള്ളിൽ നിന്ന് വരുന്ന നല്ല വെള്ളമാണ്. ഈ വേറെ മാലിന്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല ഇതിൽ, നല്ല ശുദ്ധമായ ജലമാണ്. അപ്പം ഇതിലിങ്ങനെ പാറയിലൂടെയൊക്കെ ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ്. തണലും നല്ല തണലും ഈ വെള്ളത്തിൻ്റെ തണുപ്പും ഈ ഈറക്കാടിങ്ങനെ വന്നിങ്ങനെ മൂടി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു തണുപ്പും എല്ലാം കൊണ്ടും നല്ല സെറ്റ് പ്ലേസാണ് നമുക്ക് ഇരിക്കാനും. ഇപ്പം നല്ല വേനൽ സമയത്തൊക്കെ ഇവിടെയൊക്കെ നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് എപ്പോഴും. നല്ല ഉച്ച സമയങ്ങളിൽ പോലും നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണ് ഇവിടെയൊക്കെ ഉള്ളത്. നമുക്കിതിൽ കയറാം. കണ്ടില്ലേ, ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ എന്ത് ഭംഗിയെന്നറിയാമോ? അപ്പോൾ ഇതൊക്കെ നേരിട്ട് ആസ്വദിക്കാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. അപ്പം ഇതിലെ നമുക്ക് നമ്മളിപ്പം ആ ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടതിൻ്റെ മുകളിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഇതാ തടിയുടെ മേളിലൂടെ കാണുന്ന അതാണ് നമ്മുടെ സൈറ്റ്. അത് ഇവിടേക്കാണ് നമ്മൾ വന്നത്. അപ്പം അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ മേളിൽ അടുത്തേക്ക് പോയിട്ട് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായ കാഴ്ചകൾ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, കാണാം. ഇപ്പം അത്യാവശ്യം വേനലിൻ്റെ തുടക്കമായപ്പോൾ തന്നെ ഇവിടെയൊക്കെ കുറച്ച് വെള്ളം കുറഞ്ഞു. ഇപ്പം നല്ല മഴ സമയങ്ങളിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് വരാൻ പറ്റില്ല. ഈ തടിയുടെയൊക്കെ മുകളിലൂടെയൊക്കെ വെള്ളം ഇങ്ങനെ മറിഞ്ഞു പോകും. അപ്പം അവിടെ കാണുന്ന ഈ വെള്ളച്ചാട്ടത്തിലുള്ള വെള്ളം ഇങ്ങനെ ചാടി ഇങ്ങ് തടിയുടെ ഇങ്ങനെ വരും. നല്ല മഞ്ഞ് പോലെ പുക പോലെ ആയിരിക്കും ഇവിടെയൊക്കെ ആ ഒരു ഈ മഴ സമയം നല്ല വെള്ളമുള്ള സമയങ്ങളിൽ. ഇപ്പം നമ്മൾ ആ തടിയും കഴിഞ്ഞിട്ട് നമ്മളിവിടെ അതിൻ്റെ മേളിൽ ഈ വെള്ളം മേളിൽ നിന്ന് വന്ന് വീണ ആ പാറയിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ്. ഇപ്പം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോവാൻ തോന്നില്ല, അങ്ങനത്തെ ഒരു ഒരു സ്ഥലമാണ്. അങ്ങനത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റ്. ഇപ്പം നല്ല ഇപ്പം ഈ സൈഡിൽ ഈറക്കാടായതുകൊണ്ടും മുകളിലൊക്കെ ഇങ്ങനെ മരങ്ങളുടെ ശിഖരങ്ങളിങ്ങനെ വന്ന് മൂടി നിൽക്കുന്നതുകൊണ്ടും നല്ല തണുപ്പാണ് ഇവിടെ. ഇത് മേളിലറ്റമാണ്, അതിൻ്റെ മേലെ അറ്റത്തുനിന്ന് ഇങ്ങനെ ഒഴുകി വരികയാണ്. ഇപ്പം നമ്മളിപ്പം ഇതിലെ വീഡിയോയിലൂടെ കാണുമ്പോഴത്തേന് വലിയ പൊക്കമില്ലെന്ന പോലെ തന്നെ, എന്നാലൊരു രണ്ട് മൂ വലിയ പൊക്കമില്ല, എന്നാലും നമുക്കൊരു മൂന്ന് ആൾ നമ്മളൊരു മൂന്ന് പേരുടെ പൊക്കം വരും അത്. ഇപ്പം ഇതിലെ ഉണ്ട് പാറയിൽ ഇങ്ങനെ ചെറിയ ചെറിയ ചവിണ്ടികൾ, ചെറിയ ചെറിയ കാടൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ നനവ് കൊണ്ട് ഇങ്ങനെ പിടിച്ച് വളരുന്നുണ്ട്.
അപ്പം ഇതാണ് ഇതിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ. എന്തായാലും നല്ല ബെസ്റ്റ് സൂപ്പർ സ്ഥലമാണ്, നല്ല പ്ലേസാണ്. ഈ വെള്ളച്ചാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ഏരിയയിൽ ഈ ഒരു വെള്ളച്ചാട്ടം നമ്മുടെ വീട്ടിന് തൊട്ടടുത്തായിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിരുന്ന് ഈ വേനൽ സമയങ്ങളിൽ തണുപ്പുള്ള സമയങ്ങളിലൊക്കെ നമ്മളിവിടെ വന്നിരിക്കും. അപ്പം തണുപ്പ് സമയങ്ങളിൽ അത്യാവശ്യം വെള്ളം കാണും കേട്ടോ. ഇപ്പോൾ ഇത്രയും വെള്ളം ഉണ്ടെങ്കിലും വേനലായാലും വെള്ളം ഫുള്ളും തീർന്നങ്ങ് വറ്റൂല. ഇപ്പം കുറച്ച് വെള്ളം എപ്പോഴും കാണും. ഈ സൈഡിലോട്ട് ഇങ്ങനെ വക്കാണ്, ഇങ്ങനെ ഈറകളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് മരത്തിൽ ആ തോട്ടിൻ്റെ സൈഡിലേക്ക് നിൽപ്പുണ്ട്. ഇതാണ് ഇതിൻ്റെ കറങ്ങിയൊരു ഉള്ളൊരു വ്യൂ. നമ്മളിങ്ങനെ കറങ്ങി കണ്ടാലും നമ്മളിപ്പോൾ എങ്ങോട്ട് നോക്കിയാലും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നമ്മുടെ കണ്ണങ്ങോട്ട് ഓടുന്നതും പോകുന്നതും ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്ന അങ്ങോട്ടായിരിക്കും. ഇങ്ങനെ തട്ട് തട്ട് തട്ടായിട്ടാണ് ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുന്നത്. കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പം നമ്മൾ വീഡിയോ ഇടുമ്പം ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾക്ക് ഉടൻ തന്നെ ആ ഒരു വീഡിയോയും ആ ഒരു അതിലുള്ള കാഴ്ചകളും ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ ആ ഒരു ഇതൊക്കെ ആസ്വദിച്ചിട്ട് നമ്മളിങ്ങ് താഴേക്ക് ഇറങ്ങിയാണ് ഇനി തിരിച്ച് പോവുകയാണ് ഞാൻ. അപ്പോൾ നമ്മൾ അപ്പോൾ കയറി പോയാടി കൂടി തന്നെയാണ് ഞാൻ തിരിച്ചിറങ്ങി പോരുന്നത്. അപ്പം അങ്ങനെ തിരിച്ച് വന്ന് നമ്മളിപ്പോൾ അവിടെ നിന്ന് ഈറ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഈറക്കമ്പ് ഞാൻ അവിടെ നിന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു തോട്ടിക്കാണ് അത്യാവശ്യം നമ്മൾ പറമ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഈ ചൊരക്ക അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അടക്കാനായിട്ട് നമുക്കൊരു തോട്ടി ആവശ്യമായിരുന്നു. അതിനാണ് ഞാൻ ആ വേ വെട്ടിയത്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ചളയെന്ന് പറഞ്ഞ ആ ഒരു മരമാണിത്. അപ്പം ഇതിൻ്റെ വീഡിയോ, ഈ ചളങ്ങേരെ വീഡിയോ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. അപ്പം ആ വീഡിയോയും കൂടി ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.